ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുകയാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അങ്ങാടിപ്പുറത്തും 2 മാസം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നു. ഇപ്പോഴേ പ്രചാരണ രംഗത്ത് ഇടതുപക്ഷം കുറച്ചുകൂടി, ഒരുപക്ഷേ ഇത്ര പെട്ടെന്ന് പ്രചരണ രംഗത്ത് ഇടതുപക്ഷവും വലതുപക്ഷവും ഏകദേശം സജീവമായി തുടങ്ങിയതുപോലെയാണ് സോഷ്യൽ മീഡിയയിൽ. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ഞങ്ങളോട് പ്രതികരിക്കുകയുണ്ടായ ഒരു ചോദ്യത്തിന്, അങ്ങാടിപ്പുറത്ത് ഒരു സ്ഫോടനം നടക്കും, CPM-ൽ നടക്കാൻ പോകുന്ന സ്ഫോടനം അവർക്ക് പെട്ടെന്നൊന്നും പിടിച്ച് നിർത്താൻ പറ്റില്ല, ആ പൊട്ടിത്തെറിക്ക് അധിക താമസം വേണ്ടി വരില്ല എന്ന് പറയുകയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കോറോടൻ റംല CPM സ്ഥാനം രാജിവെച്ചു, സ്വതന്ത്ര നിലപാടെടുക്കുമെന്ന് പറയുന്നു, ഒരു പാർട്ടിയിലേക്കും ഇല്ലെന്ന് പറയുന്നു. ഇനിയൊരു സ്ഫോടനം നടക്കും എന്ന് പറയുന്നത് ഉമ്മർ അറയ്ക്കലിനെ പോലെ ഒരു മുതിർന്ന നേതാവ് പറയുമ്പോൾ താങ്കൾക്ക് എന്ത് സ്ഫോടനമാവുമെന്ന് ഊഹിക്കാനെങ്കിലും പറ്റുന്നുണ്ടോ? പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമ്മക്കി,
സ്ഫോടനം നടക്കാന്ന് ഉമ്മർമാഷെ പോലെ നേതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ സാധ്യത കൂടുതലാണ്. രാഷ്ട്രീയമാണ്, ഏത് നിലപാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സ്ഥിതിയിലെ സാഹചര്യങ്ങളുണ്ടാവും. പല പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാവും. മെമ്പർമാരൊക്കെ സംബന്ധിച്ച് പലരും അതൃപ്തിയിലുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
ഇടതുപക്ഷത്തെ മെമ്പർ.
ഇടതുപക്ഷത്തെ മെമ്പർമാരൊക്കെ സംബന്ധിച്ച് അതൃപ്തിയിലുണ്ട്. അതിൽ ഇതുവരെയും ഒരു സമരവും ചെയ്യാതെ ഈ 4.5 വർഷം കഴിഞ്ഞ് ഇപ്പൊ സമരം ചെയ്യുന്നതിലടക്കം ഒരു അതൃപ്തി മെമ്പർമാർക്കുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അത് അങ്ങനെ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ മെമ്പർമാരല്ലാത്ത ആളുകളുണ്ടെങ്കിലും UDF തുറന്ന വിശാലതയുള്ള ഒരു സ്ഥലമാണ്. എല്ലാവർക്കും പ്രവർത്തിക്കാൻ സ്പേസ് ഉണ്ട്. സ്വാതന്ത്ര്യത്തോട് പ്രവർത്തിക്കുക, ഒരു കടിഞ്ഞാണില്ലാതെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ജനങ്ങളുടെ വിഷയത്തിൽ ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നൊരു സംവിധാനമാണ് പ്രത്യേകിച്ച് അങ്ങാടിപ്പുറത്തെ UDF.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ സ്ഫോടനമെന്ന് ഉദ്ദേശിക്കുന്നത് കോറോടൻ റംലയുടെ CPM എന്നുള്ള രാജി സ്ഫോടനത്തിൻ്റെ തുടക്കമാണെന്നാണ് ഉമ്മർ മാഷ് പറഞ്ഞത്. ഇനി CPM-ൽ നിന്നും പഞ്ചായത്ത് മെമ്പറായ ഒരാളോ രണ്ടാളോ രാജിവെച്ച് UDFിനൊപ്പം ചേരുമെന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യത ഉണ്ടെന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്നും വിശ്വസിക്കാൻ പറ്റും?
അത് നമുക്ക് ചില വിഷയങ്ങൾ രാഷ്ട്രീയമാകുമ്പോൾ നമ്മൾ ശ്രമം നടത്തുന്നുണ്ടാവും. പക്ഷേ പരിപൂർണമായിട്ട് എത്രത്തോളം അദ്ദേഹം ഇങ്ങനെ ഉദ്ദേശിച്ചത് ഞങ്ങൾ സംവിധാനം ആയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങളിരുന്ന് ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഇതുവരെ അങ്ങനത്തെ ഒരു ചർച്ചകളൊന്നും നടന്നിട്ടില്ല. പക്ഷേ അതൃപ്തി അവിടെയുണ്ട്. അത് എത്രത്തോളം വരും നാളുകളിൽ പ്രതിഫലിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, എന്നാലും ഒരു മെമ്പർ, CPM ഒരു മെമ്പർ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മെമ്പർമാർ CPM നിന്നും വിട്ട് UDFിനൊപ്പം ചേരുമെന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളുണ്ട്. അത് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ ഉമർ മാഷ് പറഞ്ഞ ആ സ്ഫോടനത്തിൻ്റെ രണ്ടാം ഘട്ടം അതായിരിക്കുമെന്ന്?
ഞാൻ പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷനാണ്. UDF തലത്തിൽ അത്ര ലീഡർഷിപ്പിലില്ല, ഇതിലല്ലേ പഞ്ചായത്ത് തലത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. മുർമാശ കേരള ജില്ലാ തലത്തിൽ സംവിധാനങ്ങൾ ആലോചിച്ച് ചിലപ്പോൾ വല്ലവരും സംസാരിച്ചിട്ടുള്ളത് നമുക്കത്ര അറിയില്ല. മൂപ്പര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരു നേതാവ് നിലക്ക് വെറുതെ ഒന്നും പറയാറില്ല.
അല്ല, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ അവസാനമായി. അതായത് ഈ നമ്മുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ പ്രതിപക്ഷ വാർഡുകളോട് വിവേചനമുണ്ട് എന്ന തരത്തിൽ പ്രതിപക്ഷം നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. പിന്നീട് ഒരു വാർഡ് മെമ്പർ തന്നെ എൻ്റെ വാർഡിൽ 8 കോടിയുടെ വികസനങ്ങൾ നടത്തി, എനിക്ക് വിവേചനം ഉണ്ടായിട്ടില്ലെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കൃത്യമായി വ്യക്തമായി പറയുന്ന ഒരു ഇടതുപക്ഷത്തെ മെമ്പർ UDFന് അനുകൂലമായ നിലപാടെടുക്കും, അല്ലെങ്കിൽ അതൊരു വലിയ പൊട്ടിത്തെറിയായി മാറുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. അക്കാര്യത്തിൽ എന്താ പറയാനുള്ളത്?
അല്ലാതെ വ്യക്തിപരമായ അഭിപ്രായമാണ്. മൂപ്പര് സത്യസന്ധമായ ഒരു സത്യസന്ധത പുലർത്തുന്ന ഒരാളാണ്. എനിക്ക് ആ മെമ്പറെ കുറിച്ച് പറയാനുള്ളത്, ഞങ്ങൾക്ക് ഞങ്ങളെ സ്വപ്ന പദ്ധതിക്ക് ഞങ്ങളെ കൂടെ നിന്ന ആളാണ്. ഞങ്ങളൊരു വിഷയം ഈ പഠിച്ച സ്കൂളിൽ നിന്നൊരു വിഷയത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് നമ്മളന്ന് മൂപ്പരോട് സംസാരിച്ചപ്പോഴാണ് ഈ ഒരു സംഭവം ഇങ്ങനെ ഉണ്ട്. അപ്പൊ മൂപ്പർക്ക് UDFന്റെ നിലപാടിനോട് UDFന്റെ മെമ്പർമാരുടെ ആ പ്രവർത്തനങ്ങളോട് ഒരു താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഇത് വരുമോന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റൂല.
അപ്പോൾ ശരിക്കും ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക, ഉമർ മാഷ് പറഞ്ഞ ഒരു അടുത്ത പൊട്ടിത്തെറി എന്തായെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക, അല്ലേ? അങ്ങനെയാണോ?
അത് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇതില്ലാതെ മാഷ് അങ്ങനെ പറയില്ല. എന്തെങ്കിലും ഒരു കാര്യം പ്രതീക്ഷ ഉണ്ടാവും.
അപ്പോൾ ശരിക്കും അങ്ങാടിപ്പുറത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയൊരു പൊട്ടിത്തെറി ഏതോ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സംഭവിച്ചേക്കാം എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
രാഷ്ട്രീയത്തിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു നമ്മൾ കടുത്തതായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു കടുത്തതായിട്ട് പറയാൻ കഴിയില്ല. ഒരു പ്രതീക്ഷ ഉണ്ടാവും, ഒരു മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. റംലാത്തൊക്കെ ഇടതുപക്ഷത്തിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ ചെന്നതാണ്. പിന്നീട് അവർ അതിൽ ഒരു നിഷ്പക്ഷമായിട്ടാണ് അതിൽ പ്രവർത്തിച്ചത്. പിന്നീട് അത് അവർ അതിൽ പോകുന്നത് എന്താണ്, അതൊക്കെ വരും നാളുകളിൽ UDFന് അനുകൂലമാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇനിയും മെമ്പർമാരെ ഇടതുപക്ഷത്തു നിന്ന് UDFന് അനുകൂലമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഒരു മെമ്പറെയും ഞങ്ങൾ അങ്ങനെ വശീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു സ്പേസ് എന്നും UDFിൽ ഉണ്ടാവും. അതിനവസരം ഞങ്ങൾ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും.